പരിപാടിയാണ് അവിടെ. കുട്ടികളെ മുള്ളയിലോട്ട് കയറി.
Turn left.
ഇതൊക്കെ ഇതിന്റെ ഇതാണല്ലേ. ഇവിടൊക്കെ മീൻ പിടിച്ചു.
ചെറിയ മീനാണോ?
ഇത് തന്നെ പോയാലോ?
അയാളെ വലിയ ഞണ്ടുണ്ടോ?
ഉണ്ടോ സാധനം?
എടാ അന്നല്ലെങ്കിൽ ആ വാങ്ങി നോക്കല്ലേ.
ഞണ്ട് അടിപൊളിയാ.
ഭയങ്കര ടേസ്റ്റാടാ. കാലിനുണ്ടല്ലേ.
Head east toward Mattul Main Road.
തോണിക്കാരിന്ന് ഡയറക്റ്റ് വാങ്ങാം അല്ലേ? എടോ നല്ല തിണ്ടൊക്കെ ഉണ്ട്.
In six hundred meters, turn left onto Street forty-three.
ഉണ്ടാവില്ലല്ലോ.
ആയ ആയത്താകെ മീൻ കിട്ടടോ.
അല്ല അല്ല മായത്ത്
നമുക്ക് ഒരു ദിവസം ഇങ്ങോട്ട് വന്നാലോ?
ഇത് ഈ സാധനം ഈ ഭാഗത്തു നിന്നാണ് കുപ്പം പുഴ വരുന്നത്. അപ്പുറത്ത് valapattanam.
ഉം. നമുക്ക് ഒരു ദിവസം വന്നാലോ വാങ്ങാന്?
ഉം.
ഇന്നിപ്പോ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
ഇന്ന് വാങ്ങിയ പിന്നെ പെടും. ഇവിടെ എവിടെ ഇപ്പൊ നേരത്തെ വെട്ടണുണ്ടല്ലോ, ഇപ്പൊ എവിടെയാ?
തിരിഞ്ഞ പക്ഷെ വാങ്ങാണ്ട് തോണിക്കാരീന്നാണ്.
ആ അതിന് തോണിക്കാർ തരില്ലല്ലോ അങ്ങനെ. തരുമോ?
പിന്നെന്താ പൈസ ആരാ യാത്ര കൊടുക്കാൻ?
അല്ല, ഓല് പെട്ടിക്കണക്കും അങ്ങനെ കൊടുക്കുക. ഈ നുള്ളു നൂറ് എങ്ങനെ പെട്ടിയൊക്കെ കൊടുക്കണം അല്ലേ? പല അതും ഉണ്ടാവൂലേ?
പിന്നെന്താ ഒരു ചങ്ങായി അവിടെ ആ തിണ്ടച്ചെല്ലാം പറ്റി ഫ്രഷ് സാധനം.
അതേതാ പാലപ്പോ? ആ മടക്കര പാല.
ആ അയ്യോ
ഇവിടെ ചോദിച്ചു നോക്കാം മീൻ വില.
മീനുണ്ടടാ, മീനുണ്ടോ?